എൻ്റെ മോൻ്റെ അടുത്ത് പോലും ഞാൻ വന്നു കഴിഞ്ഞ് ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ ഒറ്റയ്ക്ക് ഇത് ചിന്തിക്കുമ്പോൾ. അപ്പം ഞാൻ കാര്യമൊക്കെ പറയാറുണ്ട്, എൻ്റെ മോളെ കാണണോടാ എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. മക്കൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല. ഞാനൊന്നും പൊഴിഞ്ഞു പോകുന്നൊരു പൂവല്ലേ, നമ്മൾ പൊഴിഞ്ഞു പോകുമല്ലോ. ചെമ്പ 4 മണി പൂ പോലെ ഒരു മണിക്കൂറിനകം പൊഴിഞ്ഞു പോകുന്ന ഒരു പൂവാണ് മനുഷ്യൻ.
ചേട്ടൻ എന്തുവാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണോ?
ആ, ഞങ്ങളിന്ന് ഇറങ്ങണമെന്ന് വിചാരിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ വാടക കൊണ്ടാണ് ആ കൊച്ചു പഠിക്കുന്നതും കാര്യങ്ങളെല്ലാം. പക്ഷേ അവരെൻ്റെ അടുത്ത് ഇറങ്ങി പോകാൻ പറയുന്നില്ല. ഞാൻ നിർബന്ധമായിട്ട് മാറിക്കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്, മാറുകയാണ്. പോരെ, പറഞ്ഞിട്ടില്ല, അവസാനം പറഞ്ഞിട്ട് അത്
വീട്ടുകാരൊരിക്കലും പറഞ്ഞിട്ടില്ല ഇറങ്ങി മാറാൻ, ഈ ഹൗസ് ഓണർ. പക്ഷേ ചേട്ടൻ്റെ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇറങ്ങുവാണ്.
എന്നെ വാടക കൊടുക്കാൻ നിവർത്തില്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഇല്ല,
ഇപ്പൊ എങ്ങോട്ടാ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
റോഡിലോട്ട് അല്ലാതെ എങ്ങോട്ട് പോകാനാണ്? റോഡിലല്ലേ പോകാൻ പറ്റത്തുള്ളൂ, നമ്മളെ റോഡിലല്ലേ ചെല്ലാൻ പറ്റത്തുള്ളൂ. അല്ല, നമുക്ക് ബന്ധുക്കളാരും ഇവിടെ ഇല്ലല്ലോ. നമ്മളെ ബന്ധുക്കളാരും നമ്മൾ അടുപ്പിക്കത്തില്ലല്ലോ. വടികുത്തി കിടക്കുന്നവന് 200 രൂപയുടെ ശമ്പളക്കാരനെ ആരെങ്കിലും അടുപ്പിക്കുമോ? ആരും അടുപ്പിക്കത്തില്ല. അതും തന്നെയല്ല, ഞാൻ അവശതയായിരിക്കുന്ന ആൾ ചെന്ന് അവിടെ കിടന്ന് മരിച്ചു പോയാൽ അവർക്ക് ചിലവല്ലേ? അതൊക്കെ കൊണ്ട് ആരും അടുപ്പിക്കില്ല. എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മക്കളുടെ സംരക്ഷണത്തിനായിട്ട് ഞാൻ ജനത്തിനടുത്ത് ആവശ്യപ്പെടുന്നത്. അത് നല്ല രീതിയിൽ തന്നെ പറയുക, ഇതാ ഈ 300 രൂപയുടെ ഈ ടിക്കറ്റ് കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഈ 200 രൂപ ഇത് കിട്ടും. 30 എണ്ണം ഞാൻ വിറ്റ എനിക്ക് 200 രൂപ കിട്ടും. എനിക്കൊരു മാനക്കേടുമില്ല. അത് അന്തസ്സായ ഒരു തൊഴിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലരും പറയുന്നുണ്ട് ഞാൻ പിച്ചെടുക്കുകയാണെന്ന് ഇതുകൊണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ വേല ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ സർക്കാരിൻ്റെ അടുത്തൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇത് ഒരു നല്ലൊരു പ്രൈസ് കൂടിയൊക്കെ കൊടുത്താൽ ടിക്കറ്റ് ഒരുപാട് കച്ചവടം നടക്കും. എന്നെപ്പോലെ ആയിരക്കണക്കിന് എണ്ണം ഇതുകൊണ്ട് നടക്കുന്നുണ്ട്. ക്യാൻസർ രോഗികളും മുടന്തന്മാരും കണ്ണുമുടന്മാരും. ഇതിൽ എന്തെങ്കിലും ഒരു പ്രൈസും കൂടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഈ കച്ചവടം നടക്കും, സർക്കാരിന് നല്ല പേരും ഉണ്ടാകും.
ഇപ്പൊ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങി പോകാന്നുള്ള കാര്യം മോൻ അറിയാവോ?
അവനറിഞ്ഞുകൂടാ. ഞാൻ അവൻ്റെ അടുത്ത് പറയാറില്ല അങ്ങനൊന്നും. അവൻ കൊച്ചി ചെറുക്കനല്ലേ, അവനത് ഫീൽ ചെയ്യത്തില്ല. അവൻ ഞാൻ എങ്ങോട്ട് പോയാലും അവൻ എൻ്റെ കൂടെ വരും, ആ ഉറപ്പുണ്ട് എനിക്ക്. എൻ്റെ മോനെ അങ്ങനെ വഴി കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ എനിക്ക്? എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്നാണ്. ഞാൻ കണ്ണടയുന്നവരവൻ എൻ്റെ അടുത്ത് ഉണ്ടാവണം. എൻ്റെ രണ്ട് മക്കളും എങ്ങനെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ കണ്ണടയുന്നവരെ എൻ്റെ അടുത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് അവരുണ്ടായിരിക്കണമെന്നാണ്. അവരെ കെട്ടിപ്പിടിച്ച് കിടന്നാണ് ഞാൻ ഉറങ്ങുന്നത്. അവരെ എൻ്റെ ഇടതും വലതുമായിരുന്നു കിടന്നത്. അതെനിക്കിപ്പോൾ സഹിക്കുന്നില്ല, എനിക്ക് താങ്ങുന്നില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരുപാട് മോശമായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോൻ്റെ അടുത്ത് പോലും ഞാൻ വന്നു കഴിഞ്ഞ് ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ ഒറ്റയ്ക്ക് ഇത് ചിന്തിക്കുമ്പോൾ. അപ്പം ഞാൻ കാര്യമൊക്കെ പറയാറുണ്ട്, എൻ്റെ മോളെ കാണണോടാ എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ഈ ടിക്കറ്റ് വിറ്റ് വരുമ്പോൾ സർക്കാരിൻ്റെ ഓഫീസിൽ കയറി ഇറങ്ങാനൊന്നും എനിക്ക് പറ്റുന്നില്ല. ഈ 200 രൂപ കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആ 200 രൂപയുടെ വലിപ്പത്തിലാണ് രാവിലെ 6 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. എൻ്റെ മോന് വിശക്കുന്നെന്ന് ആരുടെ ചെന്ന് പറയരുതെന്നുകൊണ്ട് നിർബന്ധമുണ്ട് എനിക്ക്. അത് കഞ്ഞിയാലും വെള്ളമായാലും കാടിയാലും. ഇനി മരിക്കുന്നവരും അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ ഒരുപാട് വലഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ അതിനൊന്നും ദൈവത്തിന് ഞാൻ കുറ്റപ്പെടുത്താറില്ല. എൻ്റെ കയ്യിലെ കുറ്റത്തിന് ഞാൻ തന്നെയാണ് കുറ്റക്കാരൻ. ദൈവം വിളി കേൾക്കുന്നുണ്ടായിരിക്കും, അല്ല എൻ്റെ പൂർവികരും കേൾക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാനിങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഞാൻ അതിൻ്റെ ഒരുത്തരും എന്നെ സഹായിക്കാറില്ല.
ബന്ധുക്കളാരും ഇല്ല. നാട്ടുകാരൊക്കെ സഹായിക്കാറുണ്ടോ? അടുത്തുള്ള
നാട്ടുകാർ എൻ്റെ രണ്ട് കൂട്ടുകാരാണെങ്കിൽ ഒരു ആ വീട്ടോണരും വരും വല്ലപ്പോഴുമൊക്കെ.
വീട്ടിന്റെ ഹൗസ് ഓണർ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ടല്ലോ.
ആ കൊച്ചു വന്ന് അവർ ആ കണ്ണ് നിറയുമ്പോൾ എനിക്കത് വിഷമമാണ്. എൻ്റെ മോളാണക്കല്ലേ, അതിന് പഠിത്തമില്ലാതെ പോത്തില്ലേ. ഞാൻ വാടക കൊടുത്തില്ലെന്ന് എൻ്റെ വിദ്യാഭ്യാസം ഇല്ലാതാവും. എനിക്കോ വിദ്യാഭ്യാസം കുറവാണ്. അപ്പോൾ പഠിക്കുന്നതിനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. പഠിക്കുന്നവർ വലിയ എൻ്റെ മക്കളടുത്തും പറയാറുള്ളൂ, പഠിച്ചാൽ ആ അക്ഷരത്തിന് വിലയുള്ള ആ മക്കളെ എന്നാണ് ഞാൻ പറയുന്നത്. അക്ഷരം വിലയുള്ളത് തന്നെയാണ്. എൻ്റെ അച്ഛൻ എന്നെ ആവുന്നോളം പഠിപ്പിച്ചായിരുന്നു. പക്ഷേ അവസാനമായപ്പോൾ ഞാൻ പുറമോട്ടായി.
അപ്പൊ ആവശ്യമെന്ന് പറയുന്നത് മക്കൾക്ക് വേണ്ടി.
എനിക്ക് കിടക്കാൻ മക്കൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല. ഞാനൊന്നും പൊഴിഞ്ഞു വന്നൊരു പൂവല്ലേ, നമ്മൾ പൊഴിഞ്ഞു പോകുമല്ലോ. ചെമ്പ 4 മണി പൂ പോലെ ഒരു മണിക്കൂറിനകം പൊഴിഞ്ഞു പോകുന്ന ഒരു പൂവാണ് മനുഷ്യൻ. മനുഷ്യ ജീവിതം അത് തന്നെയാണ്. ആരും ഇവിടെ പിടിച്ചു നിൽക്കത്തില്ല, ആരും വരാത്തില്ല എന്ന് പറയാനും പറ്റത്തില്ല. സൃഷ്ടാവിൻ്റെ അടുത്ത് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല. എപ്പോഴാണ് കഴുത്തി കയറിടുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ആഗ്രഹമാണ്, ഞാൻ കണ്ണടയുന്നതിന് മുമ്പ് എൻ്റെ മക്കൾ കിടക്കുന്ന സ്ഥലം അവരെ പേരിൽ തന്നെ ആയിരിക്കണം. അവരെ രണ്ടുപേരുടെയും കുട്ടി പരമ്പരകൾ ഇന്നണക്ക് നാട്ടുകാർ എനിക്ക് ഞങ്ങൾക്ക് വെച്ച് തന്നെയാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കുണ്ടാവണം. അതിനുവേണ്ടിയാണ് ബന്ധുക്കളെക്കാളും വലിയത് അന്യവരാണെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. സൃഷ്ടാവായ ദൈവവും ഞാൻ കണ്ടിട്ടില്ല ദൈവത്തിനെ, കാണപ്പെട്ട ദൈവവും അച്ഛനും അമ്മയായിരുന്നു. പക്ഷേ അവരൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ പിന്നെ നമ്മൾ ഈ രണ്ട് കാലും വയ്യാത്തവനെ ആരും അടുപ്പിക്കത്തില്ലല്ലോ. കാലും കൈയില്ലാത്തവനെയൊന്നും സഹോദരങ്ങൾക്കൊന്നും ഇഷ്ടമില്ല. കാര്യം കഷ്ടതയല്ല അവർക്ക് വന്ന് ചേരുമല്ലോ എന്നും വെച്ചുകൊണ്ട് ആരും അടുപ്പിക്കാറില്ല. അത് ഈ ഇന്നത്തെ ലോട്ടറിയാണ്, കിട്ടില്ല.
ഇന്നത്തെ ലോട്ടറിയാണോ അത്? വിറ്റില്ല.
അതുകൊണ്ടിരിക്കാം 30 ടിക്കറ്റുണ്ട്.
എന്നും ഇതൊക്കെ തന്നെയാണോ?
എന്നും ഇത് തന്നെയാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മയ്യനാട് കാരിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ജീവിക്കാൻ വേണ്ടി രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന ഒരച്ഛനും ഒരു മകനുമുണ്ട്. നല്ലൊരു പഠിക്കുന്ന മകനാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നല്ലേ? ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ അച്ഛനാണെങ്കിൽ കാല് വയ്യാത്തതാണ്. അതുകൂടാതെ ഒരുപാട് അസുഖങ്ങളുണ്ട് അദ്ദേഹത്തിന്. ഇദ്ദേഹത്തിൻ്റെ ദിവസം കിട്ടുന്ന 200 രൂപ വരുമാനത്തിലാണ് ഈ രണ്ടുപേര് കഴിയുന്നത്. ഒരു മകളും കൂടെയുണ്ട്. ആ ഒരു മറ്റൊരു കഥയാണത്, നമുക്ക് പിന്നീട് നമുക്കതിനെക്കുറിച്ച് പറയാം. പക്ഷേ ഇപ്പോൾ ഇവരുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. കാരണം ഈ 200 രൂപ കൊണ്ട് എങ്ങനെ ഒരു ദിവസം കഴിയാം എന്നുള്ളത് നമുക്ക് കാണുന്നവർക്കറിയാം. ഒരു 200 രൂപ കൊണ്ട് ആർക്കും ഒരു ദിവസം നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയില്ല. ഇവൻ്റെ പഠിത്തം നോക്കണം, അതുപോലെ ആഹാരങ്ങൾ നോക്കണം, ഇദ്ദേഹത്തിൻ്റെ മരുന്നുകൾ നോക്കണം. വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറകിൽ കാണുന്ന ഈ വീട് സന്മനസ്സുള്ള ഒരു വീട്ടുടമ ഇവർക്ക് വേണ്ടിയിട്ട് വാടക മേടിക്കാതെ അവർ താമസിക്കുകയാണ്. ഡെപ്പോസിറ്റ് ഒന്നും ഇല്ലാതെ താമസിക്കുകയാണ്. കാരണം ഇവരുടെ കയ്യിലൊന്നുമില്ല. അവനും ആഗ്രഹങ്ങൾ കാണും, സ്കൂളിൽ പഠിക്കുന്നവനാണ്. പക്ഷേ അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ ആ നിൽപ്പ് തന്നെ കണ്ടാൽ അറിയാം, അവൻ്റെ ആഗ്രഹങ്ങൾ പോലും അവന് സാധിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവരത്രത്തോളം കഷ്ടപ്പാടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കനിവുള്ളവർ അവരെ ഒന്ന് സഹായിക്കുക.
ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാര്യം ഈ അനിലേട്ടനെയും ഈ മകനെയും അവർക്ക് സ്വന്തമായൊരു വീടാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ട് കാണുന്നവരെല്ലാവരും ഒരു കൈത്താങ്ങായിട്ട് ഇവരെ സഹായിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.